ഹലോ സുഹൃത്തുക്കളെ, കെ എസ് ഇ ബിന്റെ പുതിയ അപ്ഡേഷന് ശേഷം റീചാർജ് ചെയ്യാൻ എങ്ങനെയാണെന്നില്ല കുറേ ആളുകൾ പ്ലാനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നില്ല അറിയാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കായിട്ടാണിത്. അറിയുന്ന ആളുകൾക്ക് തട്ടി മാറ്റി പോകാം വീഡിയോ, അറിയാത്ത ആളുകൾക്ക് വേണ്ടി മാത്രം. ചാർജ് മോഡ് ഓണാക്കുക. ചാർജ് മോഡ് ഓണാക്കിയതിന് ശേഷം റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് വലത് ഭാഗത്ത് മുകളിലായിട്ട് ഒരു റുപ്യ ചിഹ്നം വന്നിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ഞാൻ റീചാർജ് ചെയ്തുകൊണ്ട് അവിടെ നൂറ് വന്നു, അല്ലെങ്കിൽ അവിടെ സീറോ സീറോ വരിക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവൈലബിൾ ബാലൻസ് എത്ര ഉണ്ട് എന്നുള്ളത് അറിയാൻ കഴിയും. അതേപോലെ ചെക്ക് പ്ലാന് അറിയാൻ കഴിയും. പിന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ എമൗണ്ടുകൾ ഏത് വേണമെങ്കിലും നമുക്ക് റീചാർജ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു എമൗണ്ട് ഇവിടെ മാനുവലായിട്ട് അടിച്ചു കൊടുക്കുക. നൂറ്റി അമ്പത് വേണമെങ്കിൽ നൂറ്റി അമ്പത് ചെയ്യുക. എത്ര വേണമെങ്കിലും റീചാർജ് ചെയ്യുക. അപ്പോൾ അതിൽ താഴത്തിൽ റെക്കമെൻഡ് ചെയ്യണത് നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്, ആയിരം. ഇപ്പോൾ നൂറ് രൂപേന്റെ പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നൂറിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ നൂറ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്തും വേണമെങ്കിൽ ചെയ്യുക. അപ്പോൾ നൂറെന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് ടോപ്പ് അപ്പ് വാലറ്റ് എന്ന് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്താൽ നേരെ പേയ്മെൻറ്റ് ഓപ്ഷനിലേക്ക് മാറും. പേയ്മെൻറ്റ് ഓപ്ഷൻ ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ ആണെങ്കിൽ ഫോൺ പേ, ഏതാണ് നിങ്ങളടുത്തുള്ള പേയ്മെൻറ്റ് ഓപ്ഷൻ എന്ന് വെച്ചാൽ അത് കൊടുക്കുക. അപ്പോൾ ഞാൻ എന്റെ കയ്യിൽ ഗൂഗിൾ പേ ആണ്, അതുകൊണ്ട് ഗൂഗിൾ പേയിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നേരെ ഗൂഗിൾ പേന്റെ ആപ്പിലേക്ക് പോകും. അങ്ങനെ ഇപ്പോൾ ഗൂഗിൾ പേ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗൂഗിൾ പേ ഓപ്പൺ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ പാസ്വേഡ് ഗൂഗിൾ പേന്റെ കൊടുക്കുന്നു. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുമ്പോൾ നേരെ നമ്മൾ എത്രയാണോ അവിടെ എമൗണ്ട് അടിച്ചത് ആ എമൗണ്ട് ഇവിടെ വന്നു, നൂറ് രൂപ. ബാങ്ക് സെലക്ട് ചെയ്തു. അപ്പോൾ എന്നിട്ട് താഴെ പേ ഹൺഡ്രഡ് എന്നില്ലേ ക്ലിക്ക് ചെയ്യുക. സാധാ ഗൂഗിൾ പേ പൈസ അയക്കുന്ന പോലെ തന്നെ. ഇനി അതിനുശേഷം റീചാ ഗൂഗിൾ പേന്റെ പാസ്വേഡ് അടിക്കുക, ടിക്ക് കൊടുക്കുക. കൊടുത്തു, റീചാർജായി. ഓൾറെഡി നൂറ് രൂപ അവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു നൂറും കൂടി ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഇരുന്നൂറ് രൂപയാണ് അവിടെ കാണിക്കേണ്ടത്. സക്സസ്ഫുള്ളി വന്നു. സക്സസ്ഫുള്ളി കണ്ടിന്യൂ കൊടുക്കുന്നു. ഇപ്പോൾ കറണ്ട് ബാലൻസ് ഇരുന്നൂറെന്ന് വന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ വലത് ഭാഗത്തായിട്ട് ഇപ്പോൾ ആ എമൗണ്ട് ആദ്യം നൂറാണ് വന്നിരുന്നത്, ഇരുന്നൂറെന്ന് വന്നു. അത്രേ ഉള്ളൂ റീചാർജ് ചെയ്യാൻ. ഓക്കെ.